ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ സെപ്റ്റംബർ മാസത്തിലെ രാശിമാറ്റം എങ്ങനെയാണെന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾക്ക് പൂരാടം, ഉത്രാടം, തിരുവോണം ഈ മൂന്ന് നാളുകളുടെ ഫലങ്ങൾ നോക്കാം. അതിന് മുന്നേ പറഞ്ഞുകൊള്ളട്ടെ, ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് ബെല്ലിൻ്റെ ആ ഒരു ചിത്രമുണ്ട്, അതുകൂടി ഒന്ന് തൊട്ട് വയ്ക്കുക. പൂരാടം നാളിനെക്കുറിച്ച് പറയുവാണെങ്കിൽ കാര്യനിർവഹണത്തിലെ തടസ്സങ്ങൾ, നിങ്ങളുടെ ആ കാര്യങ്ങൾ നിർവഹിക്കുന്നതിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അതായത് ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളൊക്കെ നിങ്ങളെ ഏൽപ്പിക്കും, മേലധികാരികൾ വിശ്വസിച്ച് ഏൽപ്പിക്കും. നിങ്ങളുടെ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കും. നിങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ സഹപ്രവർത്തകർക്കൊക്കെ സ്വീകാര്യമാകും. ജോലിയിലൊന്നും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ല. വ്യാപാരം, അതായത് ബിസിനസ്സൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഫലം കാണും. പിന്നെ നിങ്ങൾ ഈ ബിസിനസ്സിലായാലും എന്തിലായാലും പരസ്യങ്ങളൊക്കെ ചെയ്യാൻ പൈസയൊക്കെ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറേശ്ശെ കുറേശ്ശെ കിട്ടിത്തുടങ്ങുന്നതാണ്. അത് നേരത്തെ സ്വത്തിൽ തർക്കമുണ്ടായി സഹകരിക്കാതിരുന്ന ബന്ധുക്കളൊക്കെ വീണ്ടും അടുത്തുകൂടും. കണ്ടകശനി നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനി വ്യഗ്രതയിലാണ്. അതുകൊണ്ട് തന്നെ ഗൃഹനിർമ്മാണത്തിലൊക്കെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ജന്മനാട്ടിലൊക്കെ, അതായത് നിങ്ങൾ ദൂരെ എവിടെയെങ്കിലുമാണ് ജോലി ചെയ്യുന്നതെങ്കിൽ ജന്മനാട്ടിൽ കഴിയുന്ന മാതാപിതാക്കളെ കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. പ്രണയത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എതിർപ്പുകളൊക്കെ കുറഞ്ഞ് ആഹ്ലാദമുണ്ടാകുന്നതാണ്. ഇതാണ് ഈ പൂരാടം നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അടുത്തതായിട്ട് ഉത്രാട നക്ഷത്രമാണ്. പല പല കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സ് വ്യാപിച്ചിരിക്കുന്നൊരു സമയമാണിപ്പോൾ. കർമ്മരംഗത്തൊക്കെ തടസ്സമുണ്ടാകും ചെറുതായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഗണേശ്വര ക്ഷേത്രങ്ങളിൽ പോയി കഴിയാവുന്ന വഴിപാടുകൾ നടത്തുക. താൽക്കാലികമായിട്ടുള്ള ജോലിയൊക്കെ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല പിരിമുറുക്കത്തിലായിരുന്നല്ലോ നിങ്ങൾ, അതിനൊക്കെ ചെറിയ അയവുണ്ടാകും. ഉത്സാഹമില്ല, അതായത് ചെയ്യുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തമില്ലായ്മ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. പുതിയതായിട്ട് എന്തെങ്കിലും കച്ചവടം തുടങ്ങാണ്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു സമയമാണിപ്പോൾ. പക്ഷേ ഇപ്പോൾ തുടങ്ങണ്ട, പതുക്കെ മതി.
വീട് പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയുമൊക്കെ മുന്നോട്ട് പോകും അത്. പിന്നെ വായ്പകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അത് ചിലപ്പോൾ കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കൂടുതലായി പുസ്തകങ്ങളൊക്കെ വേണ്ടി വരും. ഈ മാസത്തിൻ്റെ അവസാന 10 ദിവസം ഏറ്റവും നല്ലതാണ് നിങ്ങൾക്ക്. ഈ തിരുവോണ നക്ഷത്രത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ 8ലും 9ലുമാണ് ആദിത്യം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജോലിക്കാർക്കൊക്കെ സമ്മിശ്ര ഫലങ്ങളാണ് കാണുന്നത്. ജോലി ഭാരമൊക്കെ കൂടും. നിങ്ങൾ എന്ത് ചെയ്താലും ചിലപ്പോൾ അത് മേലധികാരികൾ അംഗീകരിച്ചെന്ന് വരില്ല. കഴിവ് ഉള്ള കാര്യങ്ങളാണെങ്കിൽ, ആ കഴിവ് അംഗീകരിക്കേണ്ടതാണെങ്കിൽ കൂടി ചിലപ്പോൾ അംഗീകരിച്ചെന്ന് വരില്ല. ജോലി തേടുന്ന ആൾക്കാർക്ക് വീണ്ടും കാത്തിരിക്കേണ്ട സമയം കാത്തിരിക്കേണ്ടി വരും. ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ ലാഭം വലുതായിട്ടൊന്നും കിട്ടില്ല, ചെറിയ ചെറിയ രീതിയിൽ ലാഭം കിട്ടും. അതായത് അത് എന്നും പറഞ്ഞിട്ട് കൂടുതൽ മുതൽ മുടക്കാൻ നിൽക്കണ്ട, സമയം നല്ലതല്ല. എല്ലാ ബന്ധങ്ങൾക്കും അതിൻ്റെ ശക്തി കുറയും. അതായത് കുടുംബ ബന്ധമാണെങ്കിലും എല്ലാത്തിനുമൊക്കെ ചെറിയ ചെറിയ ഇടച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയും കണ്ടുമൊക്കെ ആളോടൊക്കെ സംസാരിക്കുക. പ്രണയബദ്ധരായിട്ടുള്ള ആൾക്കാർക്ക് പിണക്കത്തിന് സാധ്യതയുണ്ട്. മക്കളൊക്കെ പുറത്തുണ്ടെങ്കിൽ, മകൻ പുറത്തുണ്ടെങ്കിൽ ധനം വന്നു ചേരാൻ സാധ്യതയുണ്ട്. ദീർഘയാത്രയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. ഇത്തരം കാര്യങ്ങളാണ് ഈ മൂന്ന് ആളുകളെക്കുറിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.